Happy new year. ഇന്നത്തെ ഭക്ഷണമാണ്. ഇപ്പം എല്ലാവർക്കും പിന്നെ പറമ്പത്തെ പണി, വയലിലെ പണി മാത്രമല്ല, അടുക്കള പണിയും അന്യ സംസ്ഥാന തൊഴിലാളികൾ എടുക്കുന്നതാണ് ഇഷ്ടം. അവരുണ്ടാക്കുന്ന ഭക്ഷണമാണ് എല്ലാവർക്കും നല്ല ഇഷ്ടം. ഹോട്ടലിലെ ഭക്ഷണമെല്ലാം അവരാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വീട്ടുപണിക്ക് തേക്കാൻ വന്നപ്പോൾ അവർ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സിമൻറ്റ് മിക്സാക്കി വെച്ച് അതിലെല്ലാം തുപ്പുന്നു. എനക്കതുകൊണ്ട് അവർ ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഞെട്ടാണ്. ഞാനിങ്ങനെ ഹോട്ടലിലെല്ലാം കയറി ഇറങ്ങുവേ ഭക്ഷണം കഴിക്കാണ്ട്. അവസാനം മിഞ്ഞാന്നൊരു ഹോട്ടലിൽ ഡോക്ടറെ കാണിക്കാൻ പോയരും ഒന്നല്ല രണ്ട് മൂന്ന് കിലോ ഇങ്ങനെ വഴിക്കുന്നത് ശ്രദ്ധിച്ചാൽ അവരേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവസാനം കയറിയെടുക്കുന്ന വിളമ്പുന്നത് മലയാളി, പിന്നീട് പുറത്ത് വന്നത് ഒരു എന്നാ പറയണ്ടേ, പിന്നെ മസാല ദോശ കഴിച്ചു എന്നല്ലാതെ എനിക്ക് ഭയങ്കര വിഷമായി. ഞങ്ങളാണെങ്കിൽ എല്ലാം മടിയന്മാരും അല്ലല്ലേ ഇപ്പം ഉണ്ടാക്കുന്നവർ. നമുക്ക് ഇതേപോലത്തെ കറി തന്നെ ഇനി കഴിക്കണമെങ്കിൽ അവരെ ആശ്രയിക്കേണ്ടി വരും. ഇനി എല്ലാവരും അടുക്കള പണിക്ക് പോലും അവരെയാണ് നിർത്തുക. നമ്മുടെ നാട്ടിലുള്ളവർ ഇങ്ങനത്തെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാവരും പുറത്തുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നതും കഴിക്കുന്നതുമെല്ലാം. ഞാനിന്ന് ഉണ്ടാക്കിയത് നമ്മുടെ നേന്ത്രവാഴ ഒടിഞ്ഞിനായിരുന്നു. അതിൻ്റെ കാമ്പ് കായും കപ്പക്കയും കൂടി ഒരു പുളിങ്കറിയാണ്. ഇത് നമ്മുടെ പനിക്കൂർക്ക ഇല കൊണ്ടുണ്ടാക്കിയ ബജിയാണ്. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാനും ചായക്കും വെറുതെ കഴിക്കാനും പാപ്പിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ നല്ലോണം പൊങ്ങി വന്നിന്. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വെച്ച. മറ്റേത് ബീറ്റ്റൂട്ട് പച്ചടി. ഇത്രയേ ഉള്ളൂ. നമുക്ക് വേണമെന്ന് മനസ്സിൽ വെച്ചാൽ ആരെങ്കിലും സഹായം, വീട്ടിലുള്ളവരെല്ലാം പരസ്പരം സഹായിച്ചാൽ ഇതുപോലുള്ള കറിയെല്ലാം കൂട്ടി ചോറ് ഉണ്ണാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ അവരെ പോലുള്ളവരെ ആശ്രയിച്ചിട്ട് തന്നെ ഇനി അടുത്ത കാലം ഭക്ഷണം കഴിക്കേണ്ടി വരും. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.